ഇത് ബി വൈ ഡിയുടെ പുതിയ മോഡലാണ്. നമുക്ക് എയ്റ്റീൻത്തിനാണ് ലോഞ്ച് ആവുള്ളൂ. ഇപ്പോൾ ബി വൈ ഡി ലോഞ്ച് ചെയ്യാനുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ഇലക്ട്രിക്കൽ കാറാണിത്. E V B Y D Sealion seven model. ബാക്കാണ് അതിന്റെ നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. ബാക്ക് പോർഷനൊക്കെ എയറോഡൈനാമിക് ഷേപ്പാണ്. ഡീസൽ ഇലക്ട്രിക്കൽ വെഹിക്കിളിന്റെ ഡിസൈൻ, മാനുഫാക്ചറിങ്, സർവീസിങ് കോഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം ഇങ്ങനെ പുതിയ വെഹിക്കിൾസ്, പുതിയ കമ്പനീസ് അവരുടെ പുതിയ മോഡൽസ് ഇലക്ട്രിക്കൽ വെഹിക്കിൾസ് ആണ് തന്നെ. നമ്മളിപ്പോൾ ഓട്ടോ എക്സ്പോ ഡൽഹിയിൽ നടന്ന, റീസെന്റ്ലി നടന്ന ഓട്ടോ എക്സ്പോയിലും ഇലക്ട്രിക്കൽ വെഹിക്കിൾസ് ആയിരുന്നു കൂടുതൽ വന്നത്. സോ നമുക്ക് പറയാൻ പറ്റും, ഒരു ടു ത്രീ ഇയേഴ്സിൽ പുതുതായിട്ട് ലോഞ്ച് ചെയ്യുന്ന വെഹിക്കിൾസിൽ ഒരു മേജർ ഇതും I C engine ആയിരിക്കില്ല, ഇങ്ങനത്തെ ഇലക്ട്രിക്കൽ ഹൈബ്രിഡ് വെഹിക്കിൾസ് ആയിരിക്കും. സോ ഇത് ബി വൈ ഡിയുടെ ഏറ്റവും പുതുതായിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്ന ആ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാറാണ്. സോ നമുക്ക് ഈ ഇലക്ട്രിക്കൽ വെഹിക്കിൾ അല്ലെങ്കിൽ മാനുഫാക്ചറിങ് ഡിസൈൻ സെക്ടറിൽ, സർവീസ് സെക്ടറിലും ലാർജ് ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മഹീന്ദ്രയുടെ ഏറ്റവും പുതുതായിട്ട് ലോഞ്ച് ചെയ്യുന്ന ബി ഇ സിക്സ് ആണ്. ഇതിന് ഓൾറെഡി നമുക്ക് ഒത്തിരി റിവ്യൂസും കാര്യങ്ങളെല്ലാം, ആ, ആ, ഇതിന്റെ ഡെമോൺസ്ട്രേഷൻ വീഡിയോസ് എല്ലാം ഓൾറെഡി ഒത്തിരി യൂട്യൂബേഴ്സ് ചെയ്തിട്ടുണ്ട്. സോ അതിന്റെ അകത്തേക്ക് നമ്മൾ കടക്കുന്നില്ല. മഹീന്ദ്രയുടെ ലേറ്റസ്റ്റ് ആയിട്ട് രണ്ട് വെഹിക്കിളാണ് ഒരുമിച്ച് ലോഞ്ച് ആയത്. ഒന്ന് ബി ഇ സിക്സും പിന്നെ ഇത് എക്സ് ഇ വി നയൻ ഇയും. പിന്നെ പുതിയ വെഹിക്കിൾസ്, ഇലക്ട്രിക്കൽ വെഹിക്കിൾസ്, ഒത്തിരി വെഹിക്കിൾസാണ് ഇപ്പോൾ ലോഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ പുതിയ മാനുഫാക്ചേഴ്സിന്റെ പുതിയ മോഡൽസുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി വരുന്നത് ഇലക്ട്രിക്കൽ വെഹിക്കിളിന്റെ ഒരു കാലമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം. ഏറ്റവും പുതിയ E Q S five eighty എന്ന് പറഞ്ഞ മോഡലാണ് ഇലക്ട്രിക്കൽ വെഹിക്കിൾ വരുന്ന മെഴ്സിഡസ് ബെൻസിന്റെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലാണ്. അപ്പോൾ ഇത് നമുക്ക് ബെൻ മെഴ്സിഡസ് ബെൻസിന്റെ ഏറ്റവും പുതിയ മോഡലാണ് E Q S S U V.
അപ്പം നി- നമുക്കിങ്ങനെ മെഴ്സിഡസ് ബെൻസിന്റെയും അങ്ങനെ ലക്ഷറി മോഡലുകളുടെ ഇലക്ട്രിക്കൽ വെഹിക്കിൾ പുതുതായിട്ട് ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ മോഡൽസും. സോ നമുക്കിതിന്റെ വെഹിക്കിളിന്റെ ഡിസൈനിലാണെങ്കിലും അതുപോലെ മാനുഫാക്ചറിങ്ങിലാണെങ്കിലും സർവീസിലാണെങ്കിലും ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ വെഹിക്കിളിലൊരു ആ മേഖലയിൽ ഒരു നല്ല കരിയർ ഡെവലപ്പ് ചെയ്യാൻ താല്പര്യമുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ വെഹിക്കിളിന്റെ വർക്ക്ഷോപ്പ് കോഴ്സസ് എം ടി ടി സിയിൽ ലഭ്യമാണ്. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഓഫീസ് ലൊക്കേറ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ വെഹിക്കിൾ മേഖലയിൽ ഇനി ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞാൽ ഹ്യൂജ് ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇനി വരാൻ പോകുന്നത്. സോ അത് നിങ്ങൾ ലോസ് ആക്കരുത്. അതുപോലെ ഇലക്ട്രിക്കൽ വെഹിക്കിളിന്റെ ഇപ്പോൾ ഒത്തിരി ക്ലാസ്സുകൾ വരുന്ന ഓൺലൈൻ ക്ലാസ്സുകൾ മാത്രമാണ്. ആ, ഇങ്ങനത്തെ പ്രാക്ടിക്കൽ വർക്ക്ഷോപ്പുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ്സുകൾ ആയി വരുന്നേ ഉള്ളൂ. സോ നിങ്ങൾ ഈ ഫീൽഡിലേക്ക് ഫസ്റ്റ് എൻ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എം ടി ടി സിയുടെ ഒരു ഡെമോ സെക്ഷൻ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ വലിയ കാർ മാനുഫാക്ചറിങ് കമ്പനികളിൽ ജോബ് കിട്ടുകയും അതുപോലെ ഇതിന്റെ സർവീസ് സെക്ടറിലും എല്ലാം, ഡിസൈനിലും സർവീസ് സെക്ടറിലും ടെസ്റ്റിംഗ് സിമുലേഷനിലും എല്ലാം നമുക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.